സാംസ്കാരിക നഗരിയുടെ സമാന്തര സിനിമാ പ്രദർശനവേദി അടഞ്ഞു തന്നെ. നവീകരണ പ്രവൃത്തികൾ ഇഴഞ്ഞു നീങ്ങുന്ന തൃശൂർ കൈരളി ശ്രീ തിയേറ്റർ അടച്ചിട്ടിട്ട് ഒരു വർഷം പിന്നിടുന്നു.
കഴിഞ്ഞ വർഷം മാർച്ചോടുകൂടിയാണ് നവീകരണ പ്രവൃത്തികൾക്കായി തൃശൂർ നഗരത്തിലെ പ്രധാന തിയേറ്ററുകളിലൊന്നായ കൈരളി ശ്രീ അടച്ചിട്ടത്. സംസ്ഥാന സർക്കാരിന് കീഴിലുള്ള Kerala സ്റ്റേറ്റ് ഫിലിം ഡെവലപ്മെന്റ് കോർപ്പറേഷന്റെ ഉടമസ്ഥതയിലുള്ള തിയേറ്ററാണ് കൈരളി ശ്രീ. ആധുനിക സാങ്കേതിക മികവോടെ നവീകരിക്കാനാണ് 2 സ്ക്രീനോടുകൂടിയ തിയേറ്റർ താൽക്കാലികമായി അടച്ചത്. 4K Atmos തികവോടെ വൈകാതെ തന്നെ ചലച്ചിത്ര പ്രേമികൾക്കായി തുറക്കുമെന്നായിരുന്നു അറിയിപ്പ്. എന്നാൽ വർഷമൊന്ന് പിന്നിടുമ്പോഴും നവീകരണ പ്രവർത്തികൾ പൂർത്തീകരിക്കാനായിട്ടില്ല. സീറ്റിംഗ് കപ്പാസിറ്റിയിൽ മാറ്റം വരുത്തുന്നില്ലെങ്കിലും സ്ത്രീകൾക്കും കുട്ടികൾക്കും കൂടുതൽ സുരക്ഷയും സൗകര്യവും ഒരുക്കിയും ഒന്നാം നിലയിലെ ടിക്കറ്റ് കൗണ്ടർ, ഓഫീസ് അടക്കമുള്ളവയിൽ മാറ്റങ്ങളോടുകൂടിയുമാണ് നവീകരണം. പക്ഷേ സംസ്ഥാനം നേരിടുന്ന രൂക്ഷമായ സാമ്പത്തിക പ്രതിസന്ധി തന്നെയാണ് ഇവിടെയും വില്ലനാകുന്നത്. കരാറുകാരന് കൃത്യമായി തുക അനുവദിക്കാൻ പോലും കഴിയാതായതോടെയാണ് നവീകരണ പ്രവർത്തികൾ ഇഴഞ്ഞു തുടങ്ങിയത്. ഇതോടെ മറ്റൊരു ഉത്സവ അവധിക്കാല സീസൺ വരുമാനം കൂടി തിയേറ്ററിന് നഷ്ടമാകും. ഇതിനുമപ്പുറം തൃശൂർ അന്താരാഷ്ട്ര ചലച്ചിത്ര മേളയടക്കമുള്ള ഫെസ്റ്റിവലുകളും സമാന്തര ചലച്ചിത്ര ഡോക്യുമെന്ററി പ്രദർശനങ്ങൾക്കും മറ്റും സ്ഥിരം വേദിയായിരുന്ന തിയേറ്റർ അടച്ചിട്ടതോടെ ഇവയ്ക്ക് മറ്റു വേദികൾ കണ്ടെത്തേണ്ടി വന്നു. നിലവിൽ ഓണത്തോടെ തിയേറ്റർ ചലച്ചിത്ര ആസ്വാദകർക്കായി തുറന്നു നൽകാനാകുമെന്ന പ്രതീക്ഷയാണുള്ളത്. അതും സാമ്പത്തിക സഹായം ലഭിച്ച് നവീകരണം പൂർത്തിയാക്കാൻ സാധിച്ചാൽ മാത്രം. TCV Thrissur.